നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്ക ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിച്ചപ്പോൾ ലോകമെമ്പാടും നിന്ന് ഉയർന്നൊരു ചോദ്യമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump കഴിഞ്ഞ ദിവസം ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, ഞങ്ങൾ രണ്ടാഴ്ച സമയം iran അനുവദിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഇറാന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യം ഇപ്പോൾ പല പാശ്ചാത്യ മാധ്യമങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ്. ചാനൽ ട്വൽവ് ഉൾപ്പെടെ ഇസ്രായേലിലെ ചില മാധ്യമങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണം ഇനി ലഭിച്ചിട്ടില്ല എന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ കഴിഞ്ഞ ബുധനാഴ്ച തന്നെ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇറാനെ ആക്രമിക്കാനായി തീരുമാനമെടുത്തിരുന്നു എന്നാണ്. ഇതിനായി വിളിച്ചേർത്ത യോഗത്തിൽ അമേരിക്കയുടെ vice president J D Vance വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു എന്നും എന്നാൽ പിന്നീട് അദ്ദേഹം അത് സമ്മതിക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. ഇക്കാര്യം ഇസ്രായേലിനെയും അവർ ധരിപ്പിച്ചിരുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അമേരിക്കയിലും ഇസ്രായേലും വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇതേക്കുറിച്ച്, ഈ പദ്ധതിയെക്കുറിച്ച് അറിവുണ്ടായിരുന്നുള്ളൂ. അമേരിക്കൻ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റും പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥന്മാരും കൂടാതെ israel പ്രധാനമന്ത്രി benjaminnetanyahu, അവിടുത്തെ പ്രതിരോധ മന്ത്രി israel കാറ്റ്സും അവിടുത്തെ ആഭ്യന്തരമന്ത്രി ബെൻ ഗിയോർ ഉൾപ്പെടെ നാല് പേർക്ക് മാത്രമാണ് ഇതേക്കുറിച്ച് ഇസ്രായേലും അറിവുണ്ടായിരുന്നത്. അമേരിക്ക അതിനു മുമ്പ് ചില കാര്യങ്ങൾ ഇസ്രായേലിനോട് മുന്നോട്ട് വെച്ചിരുന്നു. കൃത്യമായി മാധ്യമങ്ങളിലൂടെയും മറ്റും അമേരിക്ക ആക്രമിക്കുന്നത് വളരെ നാൾക്ക് ശേഷമായിരിക്കും എന്ന ധാരണ പരത്തുക എന്ന്. ഇത് വളരെ കൃത്യതയോടുകൂടി തന്നെ israel നടപ്പിലാക്കി. അമേരിക്കയോട് israel കാറ്റ്സും nethanyahu ഒക്കെ പരസ്യമായി വീണ്ടും ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ വന്ന് പെട്ടെന്ന് iran ആക്രമിക്കുമെന്ന്. ശരിക്കും ആക്രമിക്കുന്ന തീയതിയും സമയവും പോലും അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു. എന്നിട്ട് ഇത് ഇറാനെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. iran ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അമേരിക്കൻ പ്രസിഡന്റ് ഇത്തരത്തിൽ രണ്ടാഴ്ച കഴിഞ്ഞ് ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആക്രമണം നടത്തുമെന്ന്. കൂടാതെ അമേരിക്ക ഇസ്രായേലിനോട് മറ്റൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ കടന്നു വരുമ്പോൾ അവർക്ക് ഇറാനിലേക്ക് കടന്നു ചെല്ലാനായി സുരക്ഷിതമായൊരു ഇടം, അതായത് ഒരു ഇടനാഴി, കോറിഡോർ തീർക്കുക എന്ന്. അതായത് iran ഏതെങ്കിലും ഭാഗത്ത് നിന്ന് അമേരിക്കൻ വിമാനങ്ങളെ ആക്രമിക്കാതിരിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിരുന്നത് ഇസ്രായേലിനെയാണ്. അമേരിക്കയുടെ വിമാനങ്ങൾ ഇറാനിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ iran അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളോ യുദ്ധവിമാനങ്ങളോ ഉപയോഗിച്ച് അതിനെ നേരിടുമോ എന്ന സംശയം അവർക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. israel എല്ലാം ഒരുക്കിയിരുന്നു. എങ്കിലും അമേരിക്കൻ യുദ്ധവിമാനം കടന്നു വന്നപ്പോൾ ഇറാൻ്റെ ഒരു വിമാനമോ മിസൈലോ ഒന്നും തന്നെ അവർ തടയാൻ എത്തിയിരുന്നില്ല. കാരണം അവരത് അപ്രതീക്ഷിതമായിരുന്നു. അവർക്ക് ഒരിക്കലും സ്വപ്നത്തെ പോലും കരുതിയിരുന്നില്ല അമേരിക്ക ഇത്തരത്തിൽ ആക്രമിക്കുമെന്ന്. തുടർന്നാണ് അവർ അവരുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഫോർദോ ഉൾപ്പെടെയുള്ള ആണവ നിലയങ്ങളുടെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഭൂമിക്കടിയിലുള്ള ആണവ നിലയങ്ങൾ ആക്രമിക്കാനുള്ള സംവിധാനങ്ങളുള്ള ബോംബുകൾ അമേരിക്കയുടെ കൈവശം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ നേരിട്ടെത്തി ഈ ഒരു ആക്രമണം നടത്തിയത്. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, israel പ്രധാനമന്ത്രി nethanyahu അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മറ്റു മൂന്ന് മന്ത്രിസഭാ അംഗങ്ങളും അവരുടെ വളരെ രഹസ്യമായ തീർത്ത അറയിൽ ഈ ഒരു രംഗം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അമേരിക്ക മറ്റൊരു വ്യവസ്ഥയോട് മുന്നോട്ട് വെച്ചിരുന്നതായി പറയപ്പെടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന നടത്തുന്നതുവരെ ഇവർ നാലുപേരും ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന്. ഏതായാലും israel ഉന്നതർ ഈ വാക്ക് പാലിച്ചു. അവർ വളരെ കൃത്യതയോടുകൂടി തന്നെ ഈ കഴിഞ്ഞിട്ടാണ് ഇതിന്ന് പുറത്തിറങ്ങിയത്. ഏതായാലും ഇറാനെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് നല്ല ഭംഗിയായി തന്നെ പറ്റിച്ചു എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ യുദ്ധതന്ത്രങ്ങൾ വിജയിച്ചു. ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ mossad ഉം ഇക്കാര്യത്തിൽ വലിയ പങ്ക് വഹിച്ചു കാണും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ.